ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
പേമാരിക്ക് നേരിയ ശമനമുണ്ടായെങ്കിലും നദീതീരങ്ങളിൽ പ്രളയഭീഷണി തുടരുകയാണ്. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കുറയാത്തതിനാൽ നദികളിലെ ജലനിരപ്പ് കാര്യമായി കുറഞ്ഞിട്ടില്ല. അങ്കമാലി, കാലടി പ്രദേശങ്ങളിൽ താഴ്ന്ന റോഡുകൾ വെള്ളക്കെട്ടിനടിയിൽ തുടരുന്നു.
2018-ലെ മഴയുടെ ഒരു രീതി തന്നെയാണ് ഈ തവണത്തെ മഴയും. കാരണം അന്നത്തെ പോലെ തന്നെ തോരാത്ത ഒരു മഴ. ഇന്നലെ രാത്രികളിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോഴാണ് ഒരു ചെറിയ തോർച്ച വന്നേക്കണേ. ആ തോർച്ചയുടെ സമയത്ത് നമുക്കൊരു ചെറിയ ഇറക്കം വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏതാനും മണിക്കൂറുകളായി പേമാരിക്ക് തെല്ല് ശമനമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിർത്താതെ പെയ്ത മഴ പലയിടങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ട് സൃഷ്ടിച്ചിരുന്നു. പെരിയാറും ചാലക്കുടി പുഴയും കരകവിഞ്ഞ് താഴ്ന്ന പ്രദേശങ്ങളെയും നദീതീരങ്ങളിലെ റോഡുകളെയും വെള്ളത്തിനടിയിലാക്കി. മഴ കുറഞ്ഞിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്കമാലി, കാലടി, എളവൂർ മേഖലകളിലുണ്ടായ വെള്ളക്കെട്ട് അതേപടി തുടരുകയാണ്. അങ്കമാലി പറക്കുളം റോഡിൽ സ്നേഹനഗർ ഭാഗത്ത് റോഡിലുണ്ടായ വെള്ളക്കെട്ട് യാത്രക്കാരെയും പ്രദേശവാസികളെയും ദുരിതത്തിലാക്കി. ഇതുവഴിയുള്ള വാഹന സഞ്ചാരം ഏതാണ്ട് നിലച്ചമട്ടാണ്. ഈ ഭാഗത്ത് റോഡിന്റെ ഉയരം കൂട്ടണമെന്ന പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആവശ്യത്തിന് പരിഹാരമുണ്ടായിട്ടില്ല.
കാലടി പഞ്ചായത്ത് 16-ാം വാർഡിലെ കുറ്റിലക്കരയിൽ 10-ഓളം കുടുംബങ്ങൾ വെള്ളക്കെട്ട് ദുരിതത്തിലാണ്. വീടുകളിലേക്കുള്ള വഴിയിൽ 4 അടിയോളം വെള്ളം കയറി. കാലവർഷത്തിന് മുമ്പേ ആനാട്ടുതോട് ശുചീകരിച്ച് വെള്ളക്കെട്ട് സാധ്യത ഒഴിവാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം പഞ്ചായത്ത് അധികൃതർ അവഗണിക്കുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. പെരിയാർ നദിയിൽ വല്ലം, ചേലാമറ്റം പ്രദേശങ്ങളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിരുന്നു. 2018-ലെ മഹാപ്രളയത്തിന്റെ ഭീതിയിലാണ് ഇപ്പോഴും പ്രദേശവാസികളെന്ന് നാട്ടുകാർ പറയുന്നു.
2018-ലെ വെള്ളപ്പൊക്കത്തിന്റെ ഒരു ഭീതിയിലാണ് ഈ വല്ലം പ്രദേശത്തുള്ള ഞങ്ങളൊക്കെ. കാരണം അന്നെല്ലാം ഞങ്ങൾ ഇവിടെ മുഴുവൻ വെള്ളം കയറിയപ്പോൾ ഞങ്ങൾ പള്ളിയിലാണ് അഭയം തേടിയത്. അവിടുന്ന് അവസാനം മാറേണ്ട അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. ഇപ്പം നമ്മുടെ ഈ വെള്ളത്തിൽ തന്നെ നമ്മുടെ ഈ കപ്പളയുടെ പരിസരമൊക്കെ വെള്ളം കയറിയിരിക്കാറുന്നു. ഇപ്പോൾ ഒരല്പം ഇറക്കാണ്. ഇനി ഒരു 2 അടിയും കൂടി വെള്ളം പൊങ്ങിയാൽ ഡാമെല്ലാം തുറക്കുമെന്നാണ് ആ ഒരു ഭീതിയിലാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ. അപ്പോൾ അതിനൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അധികാരികൾ നേരത്തെ തന്നെ ചെയ്ത് ഡാമുകളൊക്കെ കുറച്ച് വെള്ളം കുറേശ്ശെ തുറന്നു വിട്ട് ഈ പരിസരത്തൊന്നും വെള്ളം കയറാത്ത രീതിയിൽ ആക്കണമെന്ന് ഒരു റിക്വസ്റ്റ് ചെയ്യാണ്.
അതിനിടെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അടിയന്തര യോഗം ജില്ലാ കളക്ടർ NSK ഉമേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ഏത് സാഹചര്യവും നേരിടാൻ ജില്ല പരിപൂർണ സജ്ജമാണെന്ന് അതോറിറ്റി ചെയർമാൻ കൂടിയായ കളക്ടർ അറിയിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ products.
Metro Wedding Plaza, Angamaly.
Wow, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.